ഞങ്ങൾ ഇന്നൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുവാണ്. എല്ലാവരും ഞങ്ങളെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പേര് ഗോവിന്ദ്. എല്ലാവരും എന്നെ കിച്ചു എന്ന് വിളിച്ചാൽ മതി. പിന്നെ ഇവൻ്റെ പേരും ഗോവിന്ദ്. ഇവനെ എല്ലാവരും കള്ളപ്പ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഇവൻ്റെ പേര് ദേവാനന്ദ്. ദേവാ എന്തായിരുന്നടാ?
ദേവൻ ദേവൻ
ആ ദേവൻ. ഫുൾ പേര് ശരിക്കുള്ള പേരെന്താടാ?
ദേവനന്ദൻ ടി വി.
ആ ദേവനന്ദ ദേവനന്ദൻ എന്നാണ് ഇവൻ്റെ പേര്. ഇവനെല്ലാവരും ദേവാന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഈ മാങ്ങ നമ്മൾ ഇടിച്ച് പൊളിച്ച് നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്.
മാങ്ങ ഇടിച്ചു പൊ
അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമുക്കൊരു കത്തി എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വരയണം.
മുളക്.
ദേ ഇങ്ങനെ കുറച്ച് ഈ ഇങ്ങനെ ചുറ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ, ഉപ്പുമുളക് എന്തിയാടാ?
ഉപ്പുമുളക് ഞാൻ എടുക്കാം.
അടുത്തതാണ്. അത് തേക്കണം, ഞാൻ ചെയ്യാം.
പഴുത്തല്ലേടാ?
പഴുത്ത കളറുണ്ട്, പക്ഷെ പഴുത്തല്ല, ഉപ്പല്ലടാ. ഉപ്പ് ഉപ്പ് രുചിയുണ്ട്, അത്ര പഴുത്തിട്ടില്ല.
ഇച്ചിരിപ്പുണ്ട്. മുളക് എന്തിയാടാ?
ലാസ്റ്റത്തെ വര കൂടിയിട്ട് നമ്മുടെ വരവരി തീർന്നു.
മുളക് എന്തിയാ? മുളക് ഞാൻ എന്തേ കെട്ടടാ.
നമുക്ക് ഇവിടെയും കൂടെ ഒരു വര ഇട്ടാലോ?
ഓക്കെ,
ആ
നിന്റെ വീട്ടിലും ഇതേ സാധനം. ഇതിനകത്ത് എന്താടാ, ഉപ്പാണോ? നിന്റെ വീട്ടിലും ഇതേ സംഭവത്തിലല്ലേ ഉപ്പിട്ടുള്ളത്?
അത് ഈ സാധനം മാറ്റിട്ട് ഇച്ചിരി ഉപ്പും ഉപ്പും മുളക് ഇച്ചിരി ഇടട്ടെ അതിൻ്റെ അകത്ത്.
അതെ,
ഇവിടെ
എവിടാ നമുക്ക് ഈ പാത്രത്തിലിടാം. ഈ പാത്രത്തിലിടാം ഉപ്പും മുളകും. ഇവിടെ ആ അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പിട്ടടാ.
ഇത്ര പോരെ?
എനിക്ക് ഞാൻ ഇടാം,
മുളക് വേണ്ടടാ.
ഇത്രയും വേണ്ട. അതിനകത്തുണ്ടാ, അതിനകത്തുണ്ട് മുളക്.
ഞാൻ തേക്കാം.
ഇനി നമുക്ക് മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം.
സ്പൂൺ എന്തിനാ?
നിക്കടാ, നമുക്ക് കുറച്ച് വേ-
ഇതൊന്ന് വന്നേടാ, ഇത് വീഡിയോ പോ.
നിക്കടാ, നമുക്കേ
ഒന്ന് വന്നേടാ.
വരാടാ.
സ്പൂണിങ്ങടുത്തെ ഇത് വീണ് വീണ് വീണ്.
ഫോൺ ഇതിനകത്തില്ല.
അപ്പുറത്തല്ല.
മറിക്ക്, ഇവിടെ ഉണ്ടാവും. ഫോണൊക്കെ ഉണ്ടല്ലോ, ദേ അത് എടുത്ത് കഴിക്കും. ഓക്കെ, നമ്മളിനി ഇതൊന്ന് മിക്സ് ചെയ്യാം.
വെളിച്ചെണ്ണ ഒഴിക്ക്. വെളിച്ചെണ്ണ ഇച്ചേ, വെളിച്ചെണ്ണ ഒഴിക്കണം.
എടാ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
നിക്കടാ നിക്കടാ നിക്കടാ,
ഒന്നും അറിയുന്നേട്ടാ.
ധൃതി കാട്ടല്ലേ.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ വേണ്ട ഇരിക്കണം, വേണ്ട ഇരിക്കണം.
ദേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചിലപ്പോ ദേഹത്തോട്ട് തന്നെ.
മതി.
മിക്സ് ചെയ്തു.
എടാ, ഈ ഉപ്പൊന്നും അടച്ചു വെച്ചേ.
ഇച്ചിരി കൂടെ വേണം, ഇച്ചിരി കൂടെ വേണം കയ്യ.
എടാ, ഇതൊന്നും അടച്ചു വെച്ചിടാ സംഭവം. ഓക്കേ,
മുളകില്ല, ഞാൻ തേക്കാട്ടോ. നീ ഇവിടെ ഇത് ചെത്തണ്ടടാ, ഇത് ചെത്തണം. ഇതൊന്ന് ചെത്തട്ടെ.
നിക്ക് നിക്ക്, ആ അവിടെയും ചെത്തിക്കോ. ദേ ഇവിടെ വട്ടത്തിൽ ഇവിടെ ഇങ്ങനെ ചെത്തിക്കോ. ആ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഓക്കെ, അത് പോയിട്ടുണ്ട്.
ഓക്കെ,
താ കൈ അടുത്ത ഞാൻ തേക്കണം. അമ്മമാർക്കൊന്നും തേക്കാൻ മടിയാണ്. എൻ്റെ മാറില്ല. തട വെച്ചു.
നീ എപ്പോഴും
എനിക്ക് ഞാനൊന്ന് തേക്കട്ടെ. അതാ.
കൈ കൊണ്ട് വേണ്ട, കൈ കൊണ്ട് വേണ്ട, എരിഞ്ഞു പോയും.
അപ്പോൾ നമുക്ക് ഈ ഇടയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം.
താ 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 ഞാൻ തേക്കാൻ പോയി.
കിച്ചൊന്നും ഈ സ്ക്രീനിലോട്ട് ഇതൊന്നും
താ
ഇങ്ങനെ തേച്ച് ഇതാടായി. ഞാൻ തേക്കാം. കൈ കൊണ്ട് തന്നെ തേക്കാം, ഇല്ലെങ്കിൽ പറ്റത്തില്ല.
ആ തുണിയില്ല,
കൈ കഴുകി കൈ കഴുകിയാൽ പോരോ? തുണി അവിടെ ആ ടേബിളിൽ ഇരിപ്പുണ്ട്.
ഇല്ലല്ലോ,
അവിടെ അല്ല, ടീപ്പോയില് അവിടെ അല്ല, മറ്റേ
ഇല്ല, ദേ ഇരിക്കുന്നു തുണി.
ലാസ്റ്റ് മിച്ചമിനോട് നമുക്ക് എല്ലാത്തിനും തേച്ച് പിടിപ്പിച്ചാൽ ഫുള്ളങ്ങ് തേച്ച് പിടിക്കും.
എനിക്ക് നമ്മുടെ ഈ സീക്രട്ട് മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം.
എവിടെ വെക്കണം? ഇതിവിടെ വെക്കാം. എടാ നീ നിങ്ങളിത് ഡൈനിങ് ടേബിളിൽ ഉണ്ട്.
ഈ തോള ഈ
ഞാൻ ഡൈനിങ് ടേബിളിൽ
ഓക്കെ, അത് കഴിഞ്ഞ്
എന്നാത്തിനാണോ അതുകൊണ്ട് വിളിച്ചു വന്നത്?
നമുക്ക് ഇവിടെ തേക്കാം, നമുക്ക് ഇവിടെ തേക്കാം.
അത് ഫുള്ളും മുളകിൽ കൂടെ കുളിപ്പിക്കണം. അതിന്റെ ഫു- ഇത് ഫുള്ളും.
മതിടാ. ഞാൻ തുണി എന്തിടാ?
തുണി ഇത് വിളിച്ച് വിരിച്ചിട്ടുണ്ട്.
നിൽക്കട്ടെ.
അപ്പോൾ നമ്മൾ എല്ലാം കൊണ്ട് നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയിലേക്ക് ഇങ്ങനെ വെക്കാം.
വെച്ച് എന്നിട്ട് ഇത് ഇങ്ങനെ ഞാൻ അടിക്കാം.
എന്നിട്ട് മടക്കിക്കോ. ഇല്ല.
ദാ.
ഏ, ഈ കല്ലോട്ട് അടിച്ചോ.
അടിച്ചങ്ങ് പൊട്ടി. താ, നീ ഒന്ന് അടിക്കും.
ഞാൻ അടിച്ചു.
താ താ, ഞാൻ അടിക്കാം കുറച്ച് നേരത്തേക്ക്.
ഇവിടെ നിൽക്ക്, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ. ഓക്കെ, പിടിച്ചോ, നീ അടിച്ചോ. അപ്പൊ നമ്മൾ കള്ളപ്പന അടിക്കാൻ പോവാ. അവിടെ തെറിച്ച് തെറിച്ച്.
മാങ്ങ എറിച്ച് എറിച്ച് അത് മതി, ഇത് മതി.
ആ, കുഴപ്പമില്ല. നമ്മൾ മാങ്ങ അടിച്ച് പൊളിച്ചിട്ടുണ്ട്.
അതിന്റെ
ഇനി നമുക്ക് പോയി ഇത് പ്ലേറ്റിലിട്ട് എങ്ങനെയുണ്ട് രുചിയെന്ന് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വാ. അപ്പോൾ നമ്മൾ ഇടിച്ച് നമ്മുടെ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കാം.
നീ ഇടറാ.
ഞാൻ എടുത്തു. ചേട്ടൻ എടുക്ക്.
പറ ക്യാമറാമാനെ. അപ്പോൾ നമ്മുടെ ഏ, ആ മാങ്ങ നല്ല രുചി ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നടാ?
കിണ്ണം.
കഴുത്തേലൊക്കെ ഇരിക്കുന്നു.
അയ്യോ.
ക്യാമറാമാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി വരും വീഡിയോകളായി നമ്മൾ വരുന്നതാണ്. എല്ലാവരും ഞങ്ങളെ ഏഹ്, ഞങ്ങളുടെ ചാനൽ Ballas.Juniors എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു ലൈക്ക് ചെയ്തു ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഏഹ്, Govind Raghav with the cameraman Devan. Peace out.